സംസാരി തോന്നത് രസേഖനം അതാകാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വരെയുള്ളതായ ഭാഗങ്ങളാണ് വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു മനുഷ്യന്റെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളതായ സകല കരാറികളും അത് ആലേഖനം ചെയ്തത് അത് നമ്മൾ തടിക്കാത്തത് അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ താഴ്ചയുടെ അനുഭവം സംഭവിക്കും അതിനെ കേൾക്കുന്ന ജീവിതത്തിന് നമ്മള് ക്രമീകരിക്കണം എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നതാണല്ലോ കുമ്പിലത്തെ നടപ്പ് സംബന്ധിച്ച് ചതിമോഹങ്ങളാല് ഭക്ഷണമായി പോകുന്ന പഴയ മനുഷ്യരെ ഉപേക്ഷിച്ച് നിങ്ങളുടെ ഉള്ളിലെ ആത്മാവ് സംബന്ധമായി

ദൈവത്തിന്റെ മാറ്റമില്ലാത്ത പ്രതികളുമായിട്ട് നിങ്ങൾ ആയിരിക്കുന്നു അവിടുത്തെ കൃപയും ഞങ്ങൾ എന്തെല്ലാം ആശീർവദിക്കണം കൃപയും സൂക്ഷിക്കണം ഇതിനു മുമ്പ് നിങ്ങൾ പലതവണ ഈ പറയുന്നത് വരുത്തണം കേട്ടിരിക്കുന്ന സംബന്ധിച്ച് നമ്മൾ ക്രിസ്ത്യാനി ആകുന്നതിന് മുമ്പ് ക്രിസ്ത്യജീവിതം നയിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ജീവിതം ഉണ്ടായിരുന്നു അത് എങ്ങനെയുള്ളതായിരുന്നു ഒരു പക്ഷേ ആർക്കും ഇഷ്ടപ്പെടാത്തതായ ഒരു ജീവിതമായിരുന്നു അല്ലേ വേറൊന്നും അല്ലേ മറ്റുള്ളവര് ലോക ജീവിതമായിരുന്നില്ല അവയെല്ലാം നമ്മൾ ക്രിസ്തുവിലാകുമ്പോൾ ക്രിസ്തു ഉപേക്ഷിക്കണം എന്താണ് വേറെ പഠിപ്പിക്കുന്നത് വഷളായി പോകുന്ന പഴയ ഒരു പഴയ ഉണ്ടായിരുന്നു മനുഷ്യണ്ടായിരുന്നു അല്ലെ അതിനോട് ആ കത്താലോട് തുണി വെള്ളമാകുന്നതായ കല്ലറകിതു സ്നാനത്തിൽ അല്ലെ വെള്ളമാകുന്ന കല്ലറകീന്നു പാപം വന്നതായ മനുഷ്യനെ ായ മനുഷ്യന്റെ നമ്മൾ വെള്ളത്തിലേക്ക് മുങ്ങുമ്പോൾ ആ പാപ മനുഷ്യൻ്റെയൊന്നും നമ്മൾ വെള്ളമാകുന്ന കലറയിൽ കുടിച്ചിടുന്നു എന്നാണ് നമ്മൾ അറിയുന്നത് മനസ്സിലാക്കുന്നു ആയതിനാല് ആ സമയം മുതല് നമ്മൾ പുതിയ മനുഷ്യനായി രൂപപ്പെടുകയാവും പുതിയ മനുഷ്യനാവും ചിലര് അങ്ങനെ സ്നാനപ്പെട്ടാലും സ്നാനപ്പെട്ടില്ല

യാൽ പുതിയ സൃഷ്ടിയാകും

இது படிக்கிற ஒரு வந்து புதிய மனுஷனாய் புதற்கொண்டாய் 河南。

പക്ഷേ ദൈവം നീ പ്രാപിച്ചില്ല എങ്കിൽ ദൈവത്തെ പറ്റിക്കാണ് ജനം സ്വീകരിച്ചത് മുതൽ നീ പുതം പ്രാപിക്കാമെന്ന് ദൈവത്തോട് ഉടമ്പടി ചെയ്തു പക്ഷേ പുതിയ മനുഷ്യ അല്ലേ ദൈവത്തെ കൂടി നമ്മൾ അതുകൊണ്ട് ദൈവത്തിന്റെ ജനങ്ങൾ

அன்றைய அன்று என்னால் தெய்வத்தினுடையவங்களுக்கு பரியும்போது நீ ஆன்றனிலே எழும்புகிறியோ தாழும்புகிறியோ செய்கிறதாலே தெய்வரசானனக்கெடியும் நேர்சியாய் இருக்கட்டும் தெய்வபிரசன்னத்திலே வந்தற்கு மாத்திரமே மற்றவன சந்நிலையில் தாழினோடு நடக்கவத்தோலும் எழினோடு நடக்கவத்தோலும் சாத்தியமான சீரியனோடு என்ற தெய்வத்தினுடைய வசனத்தை படிப்பீங்க. இல்லை பூமனியை தோடும் சவுலியோ ഇതായി മാറണം ദൈവത്തെ അവസ്ഥ ജീവിക്കുന്ന സങ്കടിക്കണം എനിക്ക് എന്തെങ്കിലും മാറ്റം ഞാൻ ശരിയായിട്ട് ഞാൻ വർഷങ്ങളായി ക്രിസ്ത്യാണ് എന്നെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചോ എന്റെ സുഹൃത്ത് തന്നെ ചെയ്യണം

ஒரு <laughs> வாக்கு <laughs> <laughs>

ുംളകൾ വിഭവ സമൃദ്ധമായ രണ്ട് ഭാഗത്തും അളരി കൊണ്ട് വിഭവ സമൃദ്ധമായ ആകാൻ അയാൾ ശ്രദ്ധിച്ച് നോക്കി നോക്കിയപ്പോ ഇവരുടെ കലങ്ങള് രണ്ടിന് നിമത്ത് കെട്ടിവെച്ചിരിക്കൂത്ത് മൂത്ത് വെച്ചിരിക്കുകയാണ് അല്ലേ മേശയുടെ ഇപ്പുറത്തിരിക്കുന്നവരുടെയും അപ്പുറത്തിരിക്കുന്നവരുടെയും കൈകളെ ആ കാലം കൈ വേണം കൈ വളയ്ക്കണ്ടേ ഇത് വളയ്ക്കാൻ പറ്റത്തില്ല വളയ്ക്കാൻ പറ്റത്തില്ല പക്ഷേ അത് അയാൾ കണ്ടു അതിനുശേഷം വേറൊരു ഹോളിലേക്ക് കൊണ്ടുപോയി അവിടെ ചെന്നപ്പോളും ആളുകളെ കൈ കെട്ടിരിക്കുന്നു അവിടെയും ആ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ് അവര് കഴിക്കുകയാണ് അവരെ കഴിക്കുകയാണ് ഒരു സ്ഥലത്തു കൈ കട്ടി വെച്ചിട്ടുണ്ടോ അവർ കഴിക്കാൻ പറ്റുന്നില്ല പക്ഷെ ഇവിടെ രണ്ടാമത്തെ കോളിൽ അവിടെ സ്നേഹമുണ്ടായിരുന്നു അവിടെ സാഹോദര്യം ഉണ്ടായിരുന്നു അവിടെ സമാധാനം ഉണ്ടായിരുന്നു അവിടെ ആളുകൾ പറ്റിക്കാണ് എങ്ങനെയാണെന്ന് അറിയാറ് അപ്പുറത്തിരുന്ന വ്യക്തികൾ ചെയ്യുന്നു ആ ഇങ്ങനെ കൊടുക്കാറുണ്ട് ഇന്നെല്ലാം കഴിക്കാൻ പറ്റരുത് അവരിൽ നിന്നും ഇപ്പോഴത് വാരി അപ്പുറത്തൊക്കെ അവർ വാരി ഇപ്പുറത്തൊക്കെ അവിടെ എന്തുണ്ട് സ്നേഹം അല്ലേ നമുക്ക് സ്നേഹം മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുന്നില്ല മറ്റുള്ളവരെങ്ങനെ സ്നേഹിക്കും എന്നുള്ള ചിന്തയാണ് അവർക്കുള്ളത് എല്ലാം നമുക്ക് വേണം നമുക്ക് കൊടുക്കാനൊന്നും ഇല്ല നമുക്ക് അങ്ങോട്ട് കൊടുക്കാനൊന്നുമില്ല ഇങ്ങോട്ട് തന്നെ നമുക്ക് വേണം നമ്മൾ സ്നേഹം அங்கோட்டும் அதனால் அங்க கிடைத்தது ரோகத்தை സ്വഭാവം മാറിയ എന്നാൽ ദൈവത്തിന്റെ വളരും പറയുന്നു പകൽ സമയത്ത് എന്ന പോലെ നമുക്കണം രാത്രിയിലും മര്യാദ ദൈവഭയം ദൈവഭയം സർവ സർവ ജയം ജയം എന്നാണ് പറയുന്നത് അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവരുടെ എത്തിടങ്ങളിൽ അവന് താഴ്മുണ്ടായിരിക്കും എളിമുണ്ടായിരിക്കും സ്നേഹമുണ്ടായിരിക്കും അതുകൊണ്ട് പ്രിയമുള്ളവരെ തുറന്ന് നോക്കാത്ത നമ്മുടെ ജീവിതങ്ങളിൽ വീഴ്ച സംഭവിക്കുന്നത് ഒരു ദിവസം ഒരു അധ്യായങ്ങൾ നിങ്ങൾ വായിക്കുന്നുവെങ്കിൽ അധ്യായങ്ങൾ വായിക്കുന്നു എങ്കില് നിങ്ങളുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുന്ന ക്രോണം നിങ്ങളുടെ ജീവിതത്തെ ചിത്രപ്പെടുവണം നിങ്ങൾക്ക് സാധിക്കും ഭാഗം അവിടെ அனுசரிதாய் மாறணும் ஒரு சீருடன் வேண்டதம் கேட்பதன் ನಮ್ಮ ಸಂಭವ ಅಂದರೆ ದೈವ ದೈವ್ ಸಂಸದ ಎಲ್ಲ ുംഴുക്കുള്ള പക്ഷേ ആ പുഷ്പത്തെ കണ്ടെല്ലാം അതിൽ നിന്ന് പറയണമെന്ന് മോഹിക്കും അല്ലെ പറയണമെന്ന് ആഗ്രഹിക്കും അതുപോലെ നമ്മുടെ ഈ മാറ്റ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടും അല്ലെ നമ്മളെല്ലാവരും സ്നേഹിക്കും നമ്മുടെ സ്വാമി പ്രകൃതിയും ആഗ്രഹിക്കും അങ്ങനെ ഒരു സമീപനം നമ്മളിൽ നിന്ന് മറ്റുള്ള പ്രാപിച്ചു അല്ലെ നാം സ്നം സ്വീകരിച്ച പ്രാപിച്ചതാണോ എങ്കിൽ നമ്മുടെ വെളിച്ചം മറ്റൊക്കെ ചെയ്യണം അത് അനുഗ്രഹമായി മാറണം നമ്മുടെ മറ്റുള്ളവർക്ക് ഇല്ല എങ്കിൽ നിങ്ങളുടെ ഈ ജീവിതം അതിനാണ് കർത്താവ് നമ്മുടെ ആ അനുഗ്രഹം അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് ചെയ്യണം മാറണം നമ്മൾ ലേഖനം നാലാമധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യങ്ങളാണ് ഉപേക്ഷിച്ച് വേണം ഓരോരുത്തരും

െ നമ്മുടെ കല്ലിൽ നാം നീച്ചു തെളിപ്പിക്കും അങ്ങനെ അത് പ്രത്യേകിച്ച് ഓർമ്മ ചെയ്യേണ്ടതല്ല ജീവിതത്തില് ഒരു മനുഷ്യനെ നന്നായി ജീവിക്കണക്കോണം എന്തൊക്കെ ആവശ്യമുണ്ടോ <Sumpt� <sumpt� ോ അതെ ജീവിതത്തിൽ ഉപയോഗിച്ച് കളയാണോ എല്ലാ ചതിവും നമുക്കുണ്ടോ ഇതൊന്നും നമുക്കില്ല ഉണ്ടോ നമുക്ക് അസൂയയും എല്ലാ അത് കൊണ്ടുതേ ഇല്ല അല്ലേ നമുക്കുണ്ടോ നുണ നുണസ്

നമ്മൾ ശരിക്ക് ശരിക്ക് പഠിക്കണം നമ്മുടെ ജീവിതത്തിൽ മാറ്റം മാറ്റം സംഭവിക്കും ഉണ്ടാക്കും മാറ്റൈവം രൂപാന്തരം മാറ്റമില്ലാത്ത വചനം അങ്ങനെയാകുന്നെങ്കിൽ നമ്മളെ ദൈവം ചെയ്യും രൂപാന്തരത്തിൽ അതിനാല് നമ്മളെ ചെയ്യണം ദൈവിലേക്ക് സമർപ്പിക്കണം പ്രാർത്ഥനയോട് ദൈവനെ എനിക്ക് രൂപം ദൈവത്തോട് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നിശ്ചയമായിട്ടും അങ്ങനെ ജീവിതത്തിൽ ആരെയും സാധിക്കും അങ്ങനെ തുടർന്നുള്ളതായ ആളുകളില്ല നിങ്ങളുടെ ജീവിതത്തില് പുതുക്കമുള്ളതായ മനുഷ്യരായി നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ക്രമം ചിട്ട ഉണ്ടാക്കണം ക്രമപ്പെടുത്തണം എന്റെ ജീവിതം ഇങ്ങനെയായിരിക്കണം ദൈവത്തിൽ

അഖിലാണ്ടത്തിന് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പ്രബോധനം അവസാനിപ്പിക്കുന്നു ദൈവങ്ങൾ എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കുവാട്ടെ